നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന Uthitha Eka Pada Parshwa Tadasana എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിങ് ബാലൻസിങ് പോസാണ്. ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കാലിലെ മസിൽസ് നല്ലപോലെ ദൃഢപ്പെടും, മീൻസ് അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ ലെവൽ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യും. ഇനി ഇത് ആർക്കൊക്കെ ചെയ്യാൻ പാടില്ലെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മുട്ടുവേദനയുള്ളവർ, അതുപോലെ തന്നെ ഹിപ്പ് ജോയിൻസിൽ പ്രശ്നമുള്ളവർ, തലകറക്കമുള്ളവർ, ഇയർ ബാലൻസിങ് പ്രോബ്ലംസ് ഉള്ളവർ ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. ഇനി ഇപ്പോഴ് ഞാൻ പറഞ്ഞതിൻ്റെ പേര് ഉത്തിത ഏകപാദ പാർശ്വതാടാസനം എന്നാണ്. മറ്റ് ചില സ്കൂളുകൾ, യോഗ സ്കൂളുകൾ പല പേരുകൾ പറയുന്നുണ്ട് ഇതിനെ. എന്താ പറഞ്ഞാൽ ഏത് പേരിലാണെങ്കിലും സെയിം പോസ്റ്റർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ കാൽപ്പത്തികൾ ഇതുപോലെ ചേർത്ത് വയ്ക്കുക. നമ്മുടെ സമസ്ഥിതിയിലേക്ക് വരുന്നു. ഇനി ശ്വാസം എടുത്ത് വലത് കൈ ഉയർത്തുക. ഈ വലത് കൈ ഉയർത്തുമ്പോഴത്തേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ബാലൻസ് ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കൊരു ബാലൻസിന് വേണ്ടി നമ്മുടെ ഇടത് കൈ ഹിപ്പിലേക്ക് വെക്കാം, അല്ലെങ്കിൽ ഇടത് കൈ ഒന്ന് നീട്ടിപ്പിടിച്ച് ഭിത്തിയിലോട്ട് വയ്ക്കാം. ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം നേരെയാണ് ചെയ്യുന്നത്. കൈ ഇതുപോലെ തുടയോട് ചേർത്ത് വയ്ക്കുന്നു. ശ്വാസം എടുത്ത് വലത് കൈ ഉയർത്തുന്നു, ചെവിയിൽ ടച്ച് ചെയ്യുന്നു. ശ്വാസം വിട്ട് ഇടതുവശത്തേക്ക് ഇതുപോലെ ഒന്ന് ചരിയുന്നു. Then വലത് കാൽ ഉയർത്തുന്നു. എൻ്റെ വലത് കാലിൻ്റെ പത്തി ഞാൻ ഫ്ലെക്സ് ചെയ്ത് പിടിച്ചിരിക്കണേ. കാൽപ്പത്തി ഇതുപോലെ പോയിന്റ് ചെയ്തല്ല, ഫ്ലെക്സ് ചെയ്താണ് പിടിച്ചിരിക്കുന്നത്. നോട്ടം നേരെ, സാധാരണ ശ്വാസോച്ഛ്വാസം. ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് നേരെ വരുന്നു. ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴെ വയ്ക്കുന്നു. ഒന്ന് റിലാക്സ് ചെയ്യും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് അതുപോലെ തന്നെ ചെയ്യുന്നു. ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ കൈ തുടയോട് ചേർത്ത് വയ്ക്കുന്നു, അല്ലെങ്കിൽ കൈ ഹിപ്പിലേക്ക് ഇതുപോലെ വയ്ക്കാം. ശ്വാസം എടുത്ത് ഇടത് കൈ ഇതുപോലെ ഉയർത്തുന്നു, ചെവിയിൽ ടച്ച് ചെയ്യുന്നു. ശ്വാസം വിട്ട് വലതുവശത്തേക്ക് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്യുന്നു. ഇടത് കാൽ ഇതുപോലെ ഒന്ന് ഉയർത്തുന്നു. കാലിൻ്റെ പത്തി ഫ്ലെക്സ് ചെയ്ത് പിടിക്കുന്നു. നോട്ടം നേരെ ഇരിക്കണം. സാധാരണ ശ്വാസോച്ഛ്വാസം. കൈയുടെ മുട്ടെല്ലാം നിവർന്നിരിക്കണം കേട്ടോ. ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് കാല് താഴേക്ക് നേരെ വരുന്നു. ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് സമസ്ഥിതിയിലേക്ക് വരുന്നു. Then പതിയെ റിലാക്സ് ചെയ്യും. നമ്മൾ ഏത് യോഗ പോസ് ഒരു സൈഡ് ചെയ്താലും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. രണ്ട് സൈഡും ഒരേപോലെ നമ്മൾ ബാലൻസ് ചെയ്യണം. Okay, thank you.